വളരെ താഴെയാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിച്ചിരുന്നത്, വളരെ താഴെ. അതുകൊണ്ട് ആ പാറ്റേൺ, വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ, ഞാനതല്ലേ ആദ്യം മറുപടി പറഞ്ഞത്, അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കിയാൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പ്രസിഡന്റ് അങ്ങ് പറഞ്ഞു, ഏഹ്, ദയനീയമായ പരാജയം ഉണ്ടായാൽ ഏഹ്, പിണറായി സർക്കാർ രാജിവെച്ച് ഏഹ്, ജനവിധി തേടുമോ എന്ന്. ആ, തിരിച്ച് യു ഡി എഫിന് ദയനീയമായ ഒരു പരാജയം ഉണ്ടായാൽ തെരഞ്ഞെടുപ്പാണെങ്കിൽ എന്ത് സംഭവിക്കും? അങ്ങനെ ഉണ്ടായാൽ കെ പി സി സിയിലും യു ഡി എഫിലും ഒരു നേതൃമാറ്റം ഉണ്ടാവും?
അല്ല, അദ്ദേഹം ആക്ടിങ് പ്രസിഡന്റ്, ഞാൻ പറഞ്ഞോളാം അതിൻ്റെ മറുപടി. ഞാൻ എൻ്റെ കാര്യമല്ലേ?
അല്ല പ്രസിഡന്റ്,
അല്ല അല്ല എൻ്റെ കാര്യം, അദ്ദേഹം ആക്ടിങ് പ്രസിഡന്റാണ്. ഞാൻ ഞാൻ മാറുമെന്നല്ലേ ചോദിച്ചത് ക്ലിയറായിട്ട്, അത് എന്നോട് ചോദിച്ചാൽ പോരെ?
അല്ല കെ പി സി സി.
അല്ല, എന്നോട് ചോദിച്ചാൽ മതി. അല്ല, കെ പി സി സി ഇപ്പോൾ നമ്മളൊരു താൽക്കാലിക സംവിധാനമല്ലേ. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഉജ്ജ്വലമായ വിജയം ഉണ്ടാവും. അത് ഞങ്ങളുടെ കൂട്ടായ നേതൃത്വത്തിൽ, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെ ഘടകകക്ഷികളും, ഞാൻ കണ്ടിട്ടില്ല ഇത്രമാത്രം ഘടകകക്ഷികൾ ഇത്രയും മാത്രം പ്രവർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലും. അവർ കേരളം മുഴുവൻ നടന്ന് പ്രവർത്തിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും kerala കോൺഗ്രസിൻ്റെ പ്രവർത്തകരും എല്ലാവരും, നേതാക്കളെല്ലാവരും. ഇത്രയും ടീം വർക്ക് ഒരു കാലത്തുണ്ടായിട്ടില്ല. ആ ടീം വർക്കിൻ്റെ വിജയമായിരിക്കും. ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ, നിങ്ങൾ ഈ പറയണ പോലെ സാങ്കല്പികമായൊരു ചോദ്യമാണ്, ഞങ്ങൾക്ക് പരാജയം ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം U D F chairman എന്നുള്ള നിലയിൽ എനിക്കായിരിക്കും.
കണ്ണൂരിൽ ഏതെങ്കിലും തരത്തിലൊരു വിജയത്തിന്റെ കാര്യത്തിൽ സംശയമുണ്ടോ?
കണ്ണൂരൊക്കെ നന്നായി മത്സരം നടക്കുന്ന സ്ഥലങ്ങളല്ലേ, അവിടെ K P C C president ജയിക്കും, നല്ല ഭൂരിപക്ഷം ജയിക്കും.
പക്ഷെ ഇങ്ങനെ ആ ശക്തമായ മത്സരം നടക്കുമ്പോഴും കണ്ണൂര് കഴിഞ്ഞ ദിവസം മറ്റേ അദ്ദേഹത്തിന്റെ മുൻ പി എ, പ്രസിഡന്റിന്റെ മുൻ പി എ ബി ജെ പിയിൽ ചേരുന്നൊരു സാഹചര്യമുണ്ട്.
മുൻ പി എ അല്ലേ, അവനെ പറഞ്ഞ് പണ്ട് വിട്ടതല്ലേ പുള്ളി, അവനേതെങ്കിലും വഴിക്ക് പോട്ടെ, എന്ത് എത്ര അതിൻ്റെ വാർത്ത, അവനെ പറഞ്ഞു വിട്ടതല്ലേ, പുള്ളിയുടെ കൂടെ പറ്റില്ല എന്നാണ്ടിട്ട് പറഞ്ഞു വിട്ടല്ലേ അവനെ. അപ്പോൾ അവൻ ഏതെങ്കിലും വഴിക്ക് പോകണേന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കേരളത്തിലെ എൽ ഡി എഫ് കേരളത്തിലെ എൽ ഡി എഫ് നേതാക്കൾ ഇപ്പോൾ പ്രധാനമായും പറയുന്നത്, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നപ്പോൾ കേരളത്തിലെ ജനങ്ങളിൽ ഒരു തെറ്റിദ്ധാരണയുണ്ടായി, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ പോവുകയാണ്.
ഇപ്പോഴത്തെ പി എ അല്ലല്ലേ.
പക്ഷേ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് അത് എത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണയുമില്ല. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിനുണ്ടായ വിജയം ഉണ്ടാകില്ല എന്നുള്ളതാണ് എൽ ഡി എഫ് നേതാക്കൾ എല്ലാ സ്ഥലങ്ങളിലും.
അപ്പൊ ബി ജെ പി ജയിക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം ദേശീയതലത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത്, സി പി എം നേതൃത്വം നേരിട്ടും പ്രത്യക്ഷമായും പരോക്ഷമായും പ്രചരിപ്പിക്കുന്നത് കോൺഗ്രസ് ജയിക്കില്ല, അധികാരത്തിൽ വരില്ല, ബി ജെ പി അധികാരത്തിൽ വരുമെന്നാണ്. അപ്പം ഇന്നലെ ഗോവിന്ദൻ കൊല്ലത്ത് പറഞ്ഞതും അതിൻ്റെ തുടർച്ചയാണ് ഈ പ്രചരണവും. മനസ്സിലായില്ലേ? അതിനേക്കാൾ രൂക്ഷമായ അന്തരീക്ഷമാണ് ഇന്ന് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാലോ, തെരഞ്ഞെടുപ്പ് തുടങ്ങിയുള്ള അന്തരീക്ഷം അല്ലല്ലോ ദേശീയ തലത്തിൽ. ദേശീയ തലത്തിൽ ഇപ്പോൾ ധാരാളം സർവേ വരുന്നുണ്ട്. ഇപ്പോൾ ആരെങ്കിലും ബി ജെ പിക്ക് നാനൂറ് സീറ്റ് പറയണ്ടോ? ഇപ്പോൾ ആരെങ്കിലും മുന്നൂറ് സീറ്റ് ബി ജെ പിക്ക് പറയണ്ടോ? പറയുന്നില്ല. ഇപ്പം നെക്ക് ടു നെക്ക് ഫൈറ്റാണ് ബി ജെ പിയും ഇന്ത്യ മുന്നണിയും എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിൽ നെക്ക് ടു നെക്ക് ഫൈറ്റാണ്. ഇനി അവരൊരു പറയുന്നുണ്ട് എന്താണ്, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല. അത് നമ്മൾ ഇന്ത്യ ചരിത്രം പരിശോധിച്ചാൽ നന്നായിട്ടറിയാം ഇടത് ഏത് കാലത്താണ് ഇന്ത്യയുടെ കൂടെ നിന്നതെന്ന്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഉണ്ടായിരുന്നില്ല, ക്വിറ്റ് ഇന്ത്യ സമരത്തിലുണ്ടായില്ല, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ദേശീയ പതാക ഉയർത്താൻ എഴുപത്തിമൂന്ന് കൊല്ലത്തിന് ശേഷം തീരുമാനിച്ച പാർട്ടിയാണ് C P M. എന്നിട്ടാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്നത്. ഇനി മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് വന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ കർഷകർക്കുള്ള ആനുകൂല്യം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ആ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ നോക്കിയവരാണ് പിന്തുണ പിൻവലിച്ച്. ആര്? ഇടതുമുന്നണി. ഇടതുമുന്നണിയുടെ ഈ ഇടതു പാർട്ടികളുടെയും സി പി എമ്മിൻ്റെയും പിന്തുണയില്ലാതെയാണ് രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്ന് പ്രധാനമന്ത്രിയായത്. അപ്പോൾ ഇവർ അവിടെ പോയാൽ, ഏതെങ്കിലും C P M M P അവിടെ പോയാൽ അവിടെ ഇന്ത്യ മുന്നണിയുടെ കൂടെ നിൽക്കുമെന്നും കോൺഗ്രസ് ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്ന ഒരു ഉറപ്പുമില്ല പല ഇതിൻ്റെ അകത്ത്. അവരെപ്പോൾ വേണമെങ്കിലും ബി ജെ പി ആയിട്ട് കൂടാ. pinarayi vijayan ഒരു ഇൻ്റർവ്യൂവിൽ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ പല ചില തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആർ എസ് എസിൻ്റെ വോട്ട് വേണ്ടാന്ന്. പക്ഷെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓരോ തെരഞ്ഞെടുപ്പിലും മാറി മാറി പറയും. അതിനാണ് അവസരവാദം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ കൃത്യമാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഇന്ത്യയിൽ അധികാരത്തിൽ വരണമെന്നാണ് എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ സി പി എമ്മിൻ്റെ എല്ലാ പ്രചരണങ്ങൾക്കും. ആ വർഗീയ വിരുദ്ധ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം മൈനസ് കോൺഗ്രസ് എന്താണ്? സീറോയാണ്. കോൺഗ്രസ് ഇല്ലാതെ ഈ രാജ്യത്തൊരു വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ പ്ലാറ്റ്ഫോം ഇല്ല. അപ്പൊ കോൺഗ്രസിനെ ദുർബലമാക്കിയാൽ ആ പ്ലാറ്റ്ഫോം ഇല്ലാതാവും. ഇപ്പൊ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കോൺഗ്രസിനെ ദുർബലമാക്കി ഈ ബി ജെ പിയെ സന്തോഷിപ്പിക്കുകയും ബി ജെ പിയെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുക. ഈ കേസാണ് പ്രശ്നം. ഈ മാസപ്പടി മറ്റൊക്കെയാണ് പ്രശ്നം. അതാണ് പേടിയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി ഡൽഹിയിൽ പറഞ്ഞു, ഞാൻ പോലും ഉപയോഗിക്കാത്ത കടുത്ത ഭാഷയിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതെന്ന് നരേന്ദ്രമോദിയാണ് പറയണത്. അപ്പോൾ നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാഹുൽ ഗാന്ധിയെ പറ്റിയൊക്കെ മോശമായിട്ട് പറയണത്. അപ്പം ഇവർ പോയിട്ടൊരു കാര്യമില്ല. കോൺഗ്രസ് ദുർബലമാകരുത്, ഒരു സീറ്റ് കോൺഗ്രസിൻ്റെ കുറയരുത്. ഒരെണ്ണം കുറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള പാർട്ടിയുടെ നേതാവിനെയാണ് ഇന്ത്യൻ പ്രസിഡന്റ് മന്ത്രിസഭ രൂപീകരിക്കാൻ ശ്രമിക്കുന്നത്. അത് ജനങ്ങൾക്കറിയാം. മതേതരത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ആളുകൾക്കറിയാം മൈനസ് കോൺഗ്രസ് ഒന്നുമില്ല.
ഈ പന്ന്യൻ
പറഞ്ഞൊരു കാര്യം കാര്യമുണ്ട്. ആ, അദ്ദേഹം മുൻ എം പി ആയിരുന്ന ഒരു സീനിയർ നേതാവാണ് കേരളത്തിലെ. പക്ഷേ ഈ മത്സരം നടക്കുമ്പോൾ തുടക്കം മുതൽ ശശി തരൂർ പറഞ്ഞ കാര്യം പന്നിനെന്ത് ഇവിടുത്തെ കാര്യമെന്നാണ്. മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലെന്നാണ്. അപ്പോൾ ഒരു സീനിയർ നേതാവ് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്ത് കാര്യമെന്നാണ്?
അതൊക്കെ ഓരോ തലത്തിൽ സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലതും പറയും. ശശി തരൂർ കൗശലക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് പന്ന്യൻ രവീന്ദ്രന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനും പന്ന്യനും തമ്മിൽ മത്സരിക്കുമ്പോൾ മാത്രമാണ് ഞങ്ങൾ വലിയ സ്നേഹപൂർവ്വമുള്ള വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു പന്ന്യൻ വലിയ നേതാവാണെന്ന് പറഞ്ഞു. അപ്പോൾ പന്ന്യൻ പറയും, ചെറുപ്പക്കാരിൽ വളർന്നു വരുന്ന നേതാവാണ് സതീശൻ എന്ന് പറയും. ഞങ്ങൾ തമ്മിൽ മത്സരിക്കുക പറവൂരിൽ രണ്ടായിരത്തി പതിനൊന്നിൽ. അത് എല്ലായിടത്തും എല്ലാവരും മത്സരിക്കുമ്പോൾ ഉണ്ടാവും. ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും ഭയങ്കര സുഹൃത്തുക്കളാണ്, സ്നേഹമൊക്കെ. ഇവിടെ ഈ ശശി തരൂർ അത് പറയാൻ കാര്യം, അത് ഈ ജനാധിപത്യ ഈ ഫാസിസ്റ്റ് വിരുദ്ധ ഫാസിസ്റ്റ് വിരുദ്ധ വർഗീയ വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാതെ പോയിരിക്കാൻ വേണ്ട. കാരണം എൽ ഡി എഫിന് വളരെ കുറച്ച് വോട്ടാണ് തിരുവനന്തപുരത്ത് കിട്ടുന്നത്. അപ്പോൾ എൽ ഡി എഫ് കൂടുതൽ വോട്ട് പിടിച്ച് ആ മറ്റേ പ്ലാറ്റ്ഫോമിൽ കിട്ടേണ്ട വോട്ട് സ്പ്ലിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശശി തരൂർ പൊളിറ്റിക്കലായിട്ട് പറഞ്ഞതല്ലേ. കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ വോട്ടിംഗ് പാറ്റേൺ വെച്ച് പറഞ്ഞാണ്. അതിൽ
എത്ര സീറ്റ് കിട്ടിയാൽ അത് സർക്കാരിന്റെ വിലയിരുത്തലാവുമെന്ന് എം വി ഗോവിന്ദനോട് ചോദിച്ചപ്പം രണ്ട് സീറ്റ് കിട്ടിയാൽ സർക്കാരിന്റെ വിലയിരുത്തലാവും, കാരണം കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ആ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ നിങ്ങളോട് പറയുന്ന അതാണ്. നിങ്ങൾ മൈക്കിൽ ചോദിക്കരുത്, ഇതുപോലെ ചോദിക്കരുത്. കേരളത്തിലെ ഏതെങ്കിലും സി പി എം നേതാവിനോട്, മുഖ്യമന്ത്രിയോടക്കം നിങ്ങൾ പോയി രഹസ്യമായിട്ട് ചോദിക്കുക, ഒരു സീറ്റ് അവർക്ക് ഉറപ്പ് പറയാൻ പറ്റുമെന്ന് ചോദിക്കണം. ഒരു സീറ്റ്. നിങ്ങൾ ബി ജെ പിക്കാരോടും ചോദിക്കണം. ഞാൻ സത്യസന്ധമായിട്ട് ചോദിക്കുക, ഒരു സീറ്റ് അവർക്ക് ഉറപ്പായിട്ട് ഞങ്ങൾ ജയിക്കും എന്ന് പറയാൻ പറ്റുമോ? സീറ്റും ജയിക്കില്ല. അപ്പോൾ രണ്ട് സീറ്റ് കിട്ടിയാൽ ലാഭം എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്.
പ്രധാനമന്ത്രി രണ്ടക്കം പറഞ്ഞപ്പോൾ
മനസ്സിലേ? പ്രധാനമന്ത്രി രണ്ടക്കം പറഞ്ഞപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി രണ്ട് സീറ്റാണ് പറയണത്.
രണ്ട്
രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടിയ ലാഭം.
രണ്ടും രണ്ടാണ്, രണ്ടും ഒരേ അക്ക സംഖ്യയാണ്.
പ്രതീക്ഷ പ്രചരണത്തിന്റെ തുടക്കത്തിലെ പ്രചരണത്തിന്റെ തുടക്കത്തില് പിന്നെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒരു ധാരണയുണ്ട് പല മണ്ഡലങ്ങളിലും എന്നൊരു ആരോപണം നമ്മൾ തന്നെ പറഞ്ഞിരുന്നു.
ആര് പറഞ്ഞത്?
യു ഡി എഫ് തന്നെ പറഞ്ഞിരുന്നു, അല്ലെ യു ഡി എഫ് നേതാക്കൾ പറഞ്ഞിരുന്നു.
എന്താ ഈ പറയണത്?
അത് അത്
അല്ല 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 എന്താ ഈ പറയണേ?
ബി ജെ പിയും സി പി എമ്മും
ആ ആ ഞാൻ കോൺഗ്രസ് എന്ന് നേരത്തെ പറഞ്ഞ
ആ സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടെന്ന് ചില മണ്ഡലങ്ങളിൽ.
വിളിച്ചു.
നിങ്ങൾ ഈ പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്ക് തോന്നുന്നു?
തീർച്ചയായിട്ടും തൃശ്ശൂർ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞാണ്, ഒന്നര മാസം മുമ്പേ പറഞ്ഞാണ്, കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം ഒന്ന്. ഇ ഡി അന്വേഷണത്തിൽ ഈ നേതാ അല്ല ഈ നേതാക്കന്മാരെ മുഴുവൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക, അവരുടെ കുഴപ്പം കാണിക്കുക, അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നിക്കുക, ചെയ്യില്ല, വിടും.
പൂരം പൂരം അലങ്കോലമായി.
രണ്ടാമത് വിളിക്കുക, വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക. മൂന്നാമതും വിളിക്കുക, അതുപോലെ ചെയ്യുക. അപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഭീഷണിയിൽ ഡെമോക്ലീസിൻ്റെ വാള് പോലെ അവരുടെ തലയ്ക്ക് മീതെ മുഴുവൻ സി പി എം സെക്രട്ടറിയുടെ അടക്കം ഇന്നുവരെ വിളിപ്പിച്ചിരിക്കുകയാണ്, പേടിപ്പിച്ച് നിർത്തിയേക്കാണ് അവരെ. അതായത് നിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളെല്ലാം ഇത് കഴിഞ്ഞാൽ അകത്താവും എന്നുള്ള ഭീഷണിയാണ് അവർക്കെതിരെ ഉള്ളത്. അതിൽ വീണിരിക്കുകയാണ്. പിന്നെ സി പി എം ചെയ്തു കൊടുത്തത് എന്താ? തൃശ്ശൂർ പൂരം അലങ്കോലാക്കി അവിടെ ഒരു വർഗീയ അജണ്ട ഉണ്ടാക്കാൻ വേണ്ടി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു വർഗീയ അജണ്ട ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഒരു കോൺസ്പിറസി നടന്നു. ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം. രാത്രി മുതൽ വെളുപ്പാങ്കാലം വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടി എന്ന് പറയണം ആണല്ലോ കേസ്, എല്ലാവരും പറയണതല്ല, ഒരു കമ്മീഷണർ അഴിഞ്ഞാടി. ഇവിടെ രണ്ട് തൃശ്ശൂരത്തെ മന്ത്രിമാരുടെ ക്യാമ്പുണ്ട്. ഈ രണ്ട് മന്ത്രിമാർ ഈ കമ്മീഷണർ അഴിഞ്ഞാടുന്ന കണ്ടില്ലേ? അയാളെ നിയന്ത്രിച്ചില്ലേ? അയാളൊരു ഫോൺ പോലും ചെയ്തില്ലേ? ഇനി അവർ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ മുഖ്യമന്ത്രിയെ അറിയിച്ച് ഈ കമ്മീഷണർ അഴിഞ്ഞാടുന്നൊന്ന് നിയന്ത്രിക്കാൻ പറ്റില്ലേ? എ ഡി ജി പി സ്ഥലത്തുണ്ടായിരുന്നല്ലോ, അപ്പം ഈ കമ്മീഷണർ അഴിഞ്ഞാടിയത് നിയന്ത്രിച്ചില്ലേ? മുഖ്യമന്ത്രി എന്താ ഉറക്കം ആവോ നേരത്തെ? മുഖ്യമന്ത്രിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും ഇന്റലിജൻസ് റിപ്പോർട്ടും അപ്പപ്പ കിട്ടുമല്ലോ മിനിറ്റിന്. ഈ കമ്മീഷണർ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്, ഒരു രാത്രി മുഴുവൻ അഴിഞ്ഞാടുന്നത്, പിറ്റേ ദിവസം വെളുപ്പാങ്കാലം വരെ അഴിഞ്ഞാടുന്നത്, ഇതെന്താണ്? ഇത് കേട്ട് കഴിവുള്ള it was A plot, ഒരു പ്ലോട്ടായിരുന്നു, പ്ലോട്ട്. ഒരു വർഗീയ അജണ്ട അവിടെ ഉണ്ടാക്കാൻ ബി ജെ പിയെ സഹായിക്കുന്നതിന് പ്രാപ്തമായ ഒരു അജണ്ട ഉണ്ടാക്കിയായിരുന്നു സഹായിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ എന്താ? പക്ഷേ ഈ ശബരിമലയിലെ പോലെ ആവുമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കേട്ടത് മറ്റേതാണ്, മറ്റേ ബി ജെ പി ചേരാൻ വേണ്ടിയിട്ട് ഒരു സി പി എമ്മിൻ്റെ തലയെടുപ്പുള്ള നേതാവ് ശോഭാ സുരേന്ദ്രനെ കണ്ടിരുന്നു പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു. അപ്പോൾ എങ്ങാൻ ബി ജെ പി പോയാൽ തല്ലി കാലൊടിച്ച് കളയുമെന്ന് കണ്ണൂർ ലോബി പറഞ്ഞുകൊണ്ട് പുള്ളി ചേർന്നില്ല, ഇല്ലെങ്കിൽ മഹാരാഷ്ട്ര ഗവർണറാകാൻ പോകാൻ പോയത് എന്ന് പറഞ്ഞു. അത് ഞാൻ കേട്ടായിരുന്നു.
ആരാകും നേതാവെന്ന് പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും ഊഹമുണ്ടോ?
അതേ നേതാവാ, അതേ നേതാവ്.
ഞാൻ എന്ത് ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഞാൻ ആവർത്തിക്കാൻ നിൽക്കാൻ ഞാൻ പിണറായി വിജയനല്ലല്ലോ. അത് അവർ തെളിയിക്കട്ടെ അവർ പറഞ്ഞ കാര്യം.
അതിനൊപ്പം ഈ അനിൽ ആന്റണി ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിയൊരു കാര്യം കൂടി അതിന്റെ കൂടെ ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്ന ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് ഏറ്റുപിടിക്കുന്ന ആരാളല്ല ഞാൻ, ഞങ്ങളല്ല, ഞങ്ങളത് പറയേണ്ട ആവശ്യമില്ല. അത് ആരോപണം തെളിയി ആരോപണം ഉന്നയിച്ചവർ അത് തെളിയിക്കട്ടെ, അത് തെളിയിക്കട്ടെ, അത് തെളി ഞങ്ങളെപ്പോഴും ആ സ്റ്റാൻഡല്ലേ എടുക്കാറുള്ളത്. ഞങ്ങൾ ആർക്കെങ്കിലും എതിരായി എന്തെങ്കിലും ഇല്ലാതെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ?
അല്ല, ഈ കോൺഗ്രസിൽ നിന്നും സി ബി ജെ പിയിലേക്ക് നേതാക്കൾ പോകുന്നു എന്നുള്ള നിരന്തരമായ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഒരു പ്രമുഖ നേതാവ് മാറാനായി ഇങ്ങനെ ഇടനിലക്കാരൻ മുഖേന സമീപിച്ചിരുന്നു എന്നും ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാറിയെന്നുമാണ്.
നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ടു പോയപ്പോൾ ഈ പിണറായി വിജയൻ്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു, നാണം കെട്ട പാർട്ടിയെന്നു കോൺഗ്രസിനെ പറ്റി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മറുപടി കൊടുത്തിരുന്നു. ഇദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് കേരളത്തിലെ ഏറ്റവും സീനിയറായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, ഇടപ്പള്ളി പോലീസ് ആക്രമണ കേസിലെ പ്രതി, കേരളത്തിലെ ധനകാര്യമന്ത്രിയായിരുന്ന ആൾ, സി പി എം നേതാവ് വിശ്വനാഥ മേനോൻ പാർട്ടി വിട്ട് ബി ജെ പി പോയത്. നമ്പർ ടു, C P M M L A ആയിരുന്ന കണ്ണന്താനം പാർട്ടി വിട്ട് ബി ജെ പി പോയി കേന്ദ്രമന്ത്രിയായി. ആ കേന്ദ്രമന്ത്രിക്ക് ഈ pinarayi vijayan ലഞ്ച് കൊടുത്തു. അപ്പോൾ pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ഇവരൊക്കെ പോയത്. അന്ന് ഏറ്റവും നാണം കെട്ട പാർട്ടിയായിരുന്നു സി പി എം. അതാ മറുപടി. ആ പാർട്ടി വിട്ട് ആരൊക്കെ ഇങ്ങോട്ടൊക്കെ പോകും. അതൊക്കെ പല കാലത്തും പോയിട്ടുണ്ട്. സി പി എമ്മിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ബി ജെ പി പോയിട്ടുള്ളത്, സി പി എമ്മിൽ നിന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ അങ്ങനത്തെ സ്റ്റാർ ആയിട്ടുള്ള ആരും പോയിട്ടില്ലല്ലോ കോൺഗ്രസിൽ നിന്ന്. ഇതല്ലേ പോയേക്കണത്. ഈ ഇത് ഈ രണ്ട് പേര്, ഒരാൾ എം എൽ എ ആയിരുന്ന ആള്, ഒരാൾ ധനകാര്യമന്ത്രിയായിരുന്ന ആള്, കേരളത്തിലെ ഏറ്റവും സീനിയർ കമ്മ്യൂണിസ്റ്റ് നേതാവ് പാർട്ടി വിട്ടു പോയപ്പോൾ അന്ന് നാണം കെട്ട പാർട്ടിയായിരുന്നില്ലേ? ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഓർക്കാതെ പറയുകയാണ് ഇതൊക്കെ. കോൺഗ്രസിനെ നാണം കെട്ട പാർട്ടി. ഒരാൾ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ പോയ, അല്ല ബി ജെ പി പോയപ്പോൾ, അപ്പോൾ അന്ന് എന്തായിരുന്നു? ഇയാൾ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അല്ലേ ഏറ്റവും നാണം കെട്ട പാർട്ടിയായിരുന്നു സി പി എം.
ഈ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കും. അപ്പൊ നാളെ നമ്മുടെ ലെഫ്റ്റനന്റ് ഡൽഹി ലെഫ്റ്റനന്റ് ഗവർണർ സക്സേന തീരദേശത്ത് ബിഷപ്പിനെയൊക്കെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പം അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്.
രണ്ട് കാര്യം ഞാൻ പറഞ്ഞുതരാം. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്നതിന് മുമ്പ് കേന്ദ്രമന്ത്രിമാർക്കോ എം പിമാർക്കോ ആർക്ക് വേണമെങ്കിലും സംസ്ഥാന മന്ത്രിമാർക്കോ ആരെയും കാണാം. തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞാൽ കാണാൻ പാടില്ല. പക്ഷേ ഡൽഹി ഗവർണർക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതിന് മുമ്പും ആരെയും കാണാൻ പാടില്ല. കാരണം ഗവർണർ വേറെ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാൻ പാടില്ല, സ്വാധീനിക്കാൻ ഇറങ്ങാൻ പാടില്ല. ഡൽഹി ഗവർണറുടെ ഇന്നത്തെയും നാളത്തെയും സന്ദർശനം അനുചിതമാണ്. ഇലക്ഷൻ കമ്മീഷൻ നടപടിയെടുക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ.
ഈ ക- ഈ കാര്യത്തിൽ ഈ സംസ്ഥാന ഗവൺമെന്റിന് നേരത്തെ പല സ- ഏഹ് ബംഗാൾ ഗവർണർ പല സ്ഥലത്തും പോയപ്പോൾ സുപ്രീം കോടതി തന്നെ വിലക്കിയതാണ്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോകാൻ പാടില്ല, കാരണം ഇപ്പം സെക്യൂരിറ്റി നമ്മൾ വേറൊരു ആംഗിളിലേക്ക് തിരിച്ചു വെച്ചപ്പോൾ ഗവർണർ പോലുള്ള. അപ്പം ആ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ അത് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ?
സംസ്ഥാന സർക്കാർ അത് പറഞ്ഞില്ലല്ലോ. സംസ്ഥാന സർക്കാർ അത് പറയണ്ടേ? ഇന്നലെ തന്നെ വിഷം ചീറ്റുന്ന പ്രസ്താവന രാജസ്ഥാനിൽ നടത്തിയിട്ട് രാവിലെ പൊതുയോഗത്തിൽ പ്രസംഗിച്ചപ്പോൾ മുഖ്യമന്ത്രി അത് ഒന്നിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പിന്നെ ശ്രീ കെ സി വേണുഗോപാലും ഞാനുമൊക്കെ വന്ന് കേരളത്തിൽ അതിശക്തിയായി പ്രതികരിച്ചു കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരത്തെ പൊതുയോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. രാവിലെ ഇതുപോലത്തെ ഏറ്റവും ഹീനമായൊരു പ്രസ്താവന പ്രധാനമന്ത്രി നടത്തിയിട്ട് മറുപടി പറയാൻ പോലും ധൈര്യം ഉണ്ടായിരുന്നില്ല രാവിലെ. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരം പറഞ്ഞത്. രാവിലെ അറിഞ്ഞിട്ടുണ്ടായല്ലോ മുഖ്യമന്ത്രി തലേ ദിവസം നടത്തിയ ആ പ്രസംഗത്തിലില്ലായിരുന്നു പുള്ളി, ഒരക്ഷരം മിണ്ടിയില്ല അതിനെപ്പറ്റി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
പ്രതിപക്ഷ നേതാവേ, ഈ ഇടത് എം പിമാർ ജയിച്ചു പോയാൽ ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യ മുന്നണിക്ക് ഒപ്പം നിൽക്കുമെന്ന് ഉറപ്പില്ല എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോഴേ ദേശീയ മാധ്യമങ്ങളടക്കം ഉള്ളതാണല്ലോ.
ആ ഞാൻ പഴയ ഒരു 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 പ്രീസിഡന്റ് പറഞ്ഞതാണ്.
അത് മറ്റിടത്ത് എന്തൊരു സന്ദേശം?
അല്ല, ഞാൻ ഒരു പ്രീസിഡന്റ് പറഞ്ഞതാണ്. ഇവിടെ പറയുന്നതിനുള്ള മറുപടി പറഞ്ഞതാണ്. ഇവിടെ ഈ നൂറ് ഗുജറാത്ത് തൂത്തുവാരും ബി ജെ പി, ആ നൂറ് സീറ്റിൽ പോലും കോൺഗ്രസ് വരില്ല, രാഹുൽ ഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രി ആവില്ല എന്നൊക്കെ ഇവിടുത്തെ നേതാക്കന്മാർ പറയാണ്. അപ്പം ഞാനൊരു പ്രീസിഡന്റ് പറഞ്ഞു മറുപടി, ഇവരവിടെ പോയാലും ചെയ്യുമെന്ന് എന്ത് വിശ്വാസമുള്ളത്, അത്രേ പറഞ്ഞുള്ളൂ. ഈ cpm പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഗോവിന്ദന്റെ പ്രസ്താവന, ഗുജറാത്ത് തൂത്തുവാരും നൂറ് സീറ്റ് കിട്ടില്ല. സി പി എമ്മിൻ്റെ ക്യാമ്പയിൻ എന്നോടുള്ള ചോദ്യം അതായിരുന്നു. അതായത് രാഹുൽ ഗാന്ധി പണ്ട് പ്രധാനമന്ത്രി ആവുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം അതിനുള്ള യാതൊരു സാധ്യതയില്ല, അതായത് ബി ജെ പി അധികാരത്തിൽ വരുമെന്നില്ലേ ആ പറഞ്ഞതിൻ്റെ ക്യാമ്പയിൻ്റെ അർത്ഥം. മനസ്സിലായ? അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. പഴയ ഒരു പ്രസിഡന്റ്,
ഈ ഗുജറാത്ത് ആ- ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, സൂറത്തില് ഏഹ്, സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന പത്രിക തള്ളി, അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു.
അതറിയില്ല എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല.
അല്ല, അവിടെ
എന്തായാലും ഒരു പ്ലോട്ടുണ്ട്, ഒരു ഗൂഢാലോചന ഉണ്ട് അവിടെ. ഞാൻ ചോദിക്കട്ടെ, അവിടെയൊക്കെ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇലക്ഷൻ നടത്തി അവർക്ക് ജയിച്ചാൽ പോരെ? സൂററ്റിലൊക്കെ മര്യാദയ്ക്ക് ഇലക്ഷൻ നടത്തി ജയിച്ചാൽ പോരെ? അപ്പം അവിടെയൊക്കെ കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടിട്ടാണ് ഇതുപോലെ ഗൂഢാലോചന നടത്തി എന്തോ ഒരു പ്ലോട്ട് ചെയ്തിരിക്കുന്നത്. അത് എന്താണെന്നുള്ള മുഴുവൻ കാര്യങ്ങളും വെളിയിൽ വന്നിട്ടില്ല. വെളിയിൽ വരട്ടെ, വരുമ്പോൾ നമുക്ക് നോക്കാം.
പ്രതിപക്ഷ നേതാവേ, ഈ നൂറ്റി മുപ്പത്തി ഏഴ് ചാലഞ്ചുമായി ബന്ധപ്പെട്ട ആ കണക്കിലെന്തോ തർക്കം, അങ്ങും ഒപ്പം തന്നെ കെ പി സി സി അധ്യക്ഷനായ ആ, കെ സുധാകരനുമായിട്ട് വലിയ ആ, വാഗ്വാദം നടക്കുന്നതിന്റെ ഓഡിയോ ദൃശ്യങ്ങൾ, ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അത് അങ്ങയുടെ ശ്രദ്ധ
ഓഡിയോ സന്ദേശമല്ല, കൈരളിയിലൊരു വാർത്ത കണ്ട് ഞാൻ. അത് ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിങ്ങിൽ, ഫോൺ സംഭാഷണമൊന്നുമല്ല, ഓൺലൈൻ മീറ്റിങ്ങിൽ ഞങ്ങൾ തമ്മിൽ തർക്കമല്ല, അത് തർക്കമല്ല, ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് നൂറ്റി മുപ്പത്തേഴ് ചലഞ്ച് നമ്മുടെ പാർട്ടിയിലെ ചർച്ചയാണ്, ഇന്റേണൽ ചർച്ചയാണ് കേട്ടോ. അത് പറയാൻ പാടില്ലാത്തതാണ് പുറത്ത്. ഇത് ഇങ്ങനെ ഇത് ആരോ ചോർത്തി വന്നതാണ് ആ വാർത്ത. ഈ നൂറ്റി മുപ്പത്തേഴ് പ്രൊഫഷണലായിട്ടല്ല ചെയ്തത്, ഒരു പരീക്ഷണമായിട്ടാണ് ചെയ്തത്. രണ്ട് ബാങ്കിലെ അക്കൗണ്ടായിരുന്നു. അപ്പം ആരാണ് പൈസ അയച്ചതെന്ന് മനസ്സിലാവില്ല. പൈസ അവിടെ തന്നെ ഉണ്ട്, പൈസ ആരും കൊണ്ടുപോയില്ലല്ലോ, ബാങ്കിലല്ലേ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരാൾ പറയാണ് ഞങ്ങൾ അമ്പതിനായിരം രൂപ അയച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരാൾ പറയാം ഞങ്ങൾ ഒരു ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാവുന്നില്ല, ടാലി ആവുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇനി അടുത്തതിൽ നൂറ്റി മുപ്പത്തെട്ടിൽ കുറേ കൂടി പ്രൊഫഷണലായിട്ട് ചെയ്യണം, കുറേ കൂടെ ഭംഗിയായിട്ട് ചെയ്യണം, ആരാണ് പൈസ അയച്ചതെന്ന് അറിയണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, അപ്പോൾ കെ പി സി പ്രസിഡന്റ് അത് സമ്മതിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ ഇതുവരെയുള്ള കണക്കിനെ കുറിച്ചല്ല തർക്കം, ഞാൻ അതിൽ പറയുന്നുണ്ട് കണക്കൊന്നും വെക്കണ്ട, കണക്കല്ല തർക്കം, കുറച്ചുകൂടി പ്രൊഫഷണലായിട്ടും കുറച്ചുകൂടി ഭംഗിയായിട്ടും ചെയ്യണം. അപ്പോൾ ആരാണ് പൈസ അയച്ചതെന്ന് വെറുതെ ഓരോരുത്തരും അവകാശവാദം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് പൈസ അയച്ചതെന്ന് കൃത്യമായിട്ട് ഒരു പ്രൊഫഷണലായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്തു. നൂറ്റി മുപ്പത്തെട്ട് ഭംഗിയായിട്ട് ചെയ്തു. അത് എൻ്റെ അഭിപ്രായം സ്വീകരിച്ച്. അതൊക്കെ ഒരു ഇൻറ്റേർണലായിട്ടുള്ള പാർട്ടിയിൽ ഞങ്ങളുടെ ഒരു സിസ്റ്റം മെച്ചപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന ചർച്ചയല്ലേ. അതിന്ന് കൈരളിയിട്ടിട്ട് ഞാനും സുധാകരനും തർക്കമെന്ന് പറഞ്ഞു. ഞങ്ങൾ തർക്കിക്കണമല്ല, അതിൽ സജഷൻ പറയാണ്, അഭിപ്രായം. അപ്പം അവിടെ ഒരു ചർച്ച നടന്നതിൻ്റെ സമ്മപ്പ് ചെയ്തുകൊണ്ടല്ലേ ബാബു ബാബു ഉണ്ടായിരുന്നല്ലോ, അവിടെ ഒരു ചർച്ച നടന്നതിൻ്റെ സമ്മപ്പ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കുറേ കൂടി ബെറ്റർ ആക്കാനുള്ള സജഷൻ. അത് കെ പി സി പ്രസിഡന്റ് അവിടെ വെച്ച് തന്നെ അക്സെപ്റ്റ് ചെയ്തു. ഓഹ്, എന്താ ഒന്നുമില്ലല്ലേ ഈ അവസാനത്തെ ദിവസമായിട്ടും കയ്യിലേക്കൊന്ന് രാവിലെ കൊടുക്കാൻ ഒരു സാധനമില്ല കയ്യിൽ. ആ പാർട്ടിക്കകത്തുള്ള ചർച്ചയാണ്.
നേതാവേ, അത് ഈ പറഞ്ഞ ആ, ഫണ്ടുമായി ബന്ധപ്പെട്ട തിരിമറി എന്നുള്ള വിവാദം വന്നിരുന്നു. അതായത് ട്രഷററുടെ മരണം വരുന്നു, പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസൊക്കെ വരുന്നത്.
അല്ല, അതൊന്നും അതിൻ്റെ അകത്തില്ലല്ലോ.
പിന്നെ ഇപ്പൊ ഫണ്ടില്ല എന്നും പറയുന്നു, കെ പി സി സിക്ക് പണമില്ല എന്നും പറയുന്നു.
എൻ്റെ
അപ്പൊ ഈ പിരിച്ചെടുത്ത നൂറ്റി മുപ്പത്തി ഏഴ്
അല്ല, അത് ഞങ്ങളിവിടെ അതിൻ്റെ എല്ലാത്തിൻ്റെയും കൃത്യമായ കണക്കുകൾ ഇവിടെ ഉണ്ട്, കെ പി സി സിയിലുണ്ട്. അതെല്ലാം കെ പി പിറ്റത്തെ കെ പി സി സി യോഗത്തിൽ അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്ത്, അത് കറക്റ്റായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു അന്നത്തെ ട്രഷററായിരുന്ന ഒരാൾ. അത് സംബന്ധിച്ചുള്ള തർക്കമല്ലല്ലോ അത്. ഒരു സിസ്റ്റം നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇങ്ങനെ ഈ ക്രൗഡ് ഫണ്ടിങ് പോലെ വൺ തേർട്ടി സെവൻ ഒരു പരീക്ഷണമായിരുന്നു. അപ്പം അത് വന്നപ്പോൾ അയച്ചാരെന്ന് അറിയണില്ല. അപ്പോൾ ഈ ഡി സി സി പ്രസിഡന്റുമാരൊക്കെ ബൂത്തിൽ അവർക്ക് കണക്ക് കൊടുത്തിട്ട് അവർ പറയും ഞങ്ങളുടെ ജില്ലയിൽ നിന്ന് ഇത്രയും പോയിട്ടെന്ന് പറയും. നോക്കുമ്പോൾ അവിടെ അത്രയും വന്നിട്ടില്ല. അപ്പോൾ ഡി സി പ്രസിഡന്റുമാർക്കൊക്കെ വിഷമമായി. അപ്പോൾ ചർച്ച അതാ. അപ്പം ഞാനാണത് കൺക്ലൂഡ് ചെയ്തത്. ഞാൻ പറഞ്ഞു ഇതുവരെയുള്ളത് പോട്ടെ, നമുക്കറിയില്ല, പൈസ ഒന്നും പോയിട്ടില്ല, പൈസ അക്കൗണ്ടിൽ തന്നെയുണ്ട്, പൈസ അക്കൗണ്ടിൽ നിന്ന് എവിടെ പോകാനാ. പക്ഷെ ആരാണ് പൈസ അയച്ചതെന്ന് അറിഞ്ഞാൽ ഏതെങ്കിലും ജില്ലയിൽ നിന്ന് കുറവുണ്ടോ, ഏതെങ്കിലും ജില്ലയിൽ നിന്ന് ഏതെങ്കിലും നിയോജകമണ്ഡലത്തിൽ നിന്ന് കിട്ടാത്തതുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് ഒന്നും കൂടി പ്രൊഫഷണലൈസ് ചെയ്തേക്കാം. പ്രസിഡന്റ് അപ്പം തന്നെ അക്സെപ്റ്റ് ചെയ്ത് അടുത്ത പ്രാവശ്യം പ്രൊഫഷണലൈസ് ചെയ്ത്, എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്ത ഏജൻസി ഒക്കെയാണ്. അങ്ങനെ ആരെയാണ്, ഏത് നല്ല ഏജൻസിയാണ് അത്. നമുക്കൊരു professional know how, technical know how വേണ്ടേ, നമുക്കറിയില്ലല്ലോ. വെച്ച്
അതിൽ എന്റെ ഒരു സംശയം ചോദിക്കട്ടെ, അത് മറ്റേ ഈ യോഗ ഇന്നിപ്പോ പുറത്തു വന്ന് പറയുന്ന സംഭാഷണം ഉണ്ടല്ലോ, അത് യോഗത്തിൽ നടന്നതാണോ അതോ ഫോൺ സംഭാഷണം?
ഫോണല്ല യോഗത്തിൽ, ഓൺലൈൻ മീറ്റിംഗാണ്, അതിൽ ട്രഷറർ സംസാരിക്കണ്ട അതിൻ്റെ ഇടയിൽ.
ആ, അല്ല, പക്ഷെ അല്ല അല്ല
നിങ്ങളത് ഫോൺ സംഭാഷണം ഒന്നും പറഞ്ഞിട്ട് വലിയ വിവാദമാക്കി വലിയ വാർത്ത.
എന്റെ സംശയം, ആ, ഞാൻ ചോദിക്കുന്നതല്ല, അങ്ങനെ നമ്മൾ യോഗത്തിൽ നടന്നൊരു ഏഹ്, ചർച്ച ലീക്ക് ഔട്ട് ചെയ്ത് പുറത്തു പോകുമ്പോൾ അങ്ങനെ ആ ലീക്ക് ചെയ്ത് ആരാന്ന് കണ്ടെത്തുന്ന
ആ അത് നല്ല ചോദ്യമാണ്, അത് നല്ല ചോദ്യമാണ്, അത് ഞാൻ അത് നല്ല ചോദ്യം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ചോദ്യമാണ്.
അത്
സുജിത്ത് ചോദിച്ചത് നല്ല ചോദ്യമാണ്, നല്ല ചോദ്യം,
എല്ലാ പാർട്ടിയിലും ഉള്ളവർ അന്വേഷിക്കാം.
അല്ല, അത്
അത് നല്ല ചോദ്യം. പിന്നെ മോനെ, ഇത് പോളിറ്റ് ബ്യൂറോ കൂടിയപ്പോൾ പുറത്തു വരും. ഞാൻ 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 കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ആ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ മെമ്പറാണ്, ഞാൻ അവിടുത്തെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയിലെ മെമ്പറാണ് കോളേജിൽ പഠിക്കുമ്പോൾ. ഞാൻ അവനോട് ചോദിച്ചാൽ അവൻ എന്ത് ചെയ്താൽ തലേദിവസത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ കാര്യം എന്നോട് പറയില്ല. ഞങ്ങൾ അത്ര സുഹൃത്തുക്കളാണ്. ഞാൻ മണ്ഡലം കമ്മിറ്റിയിലെ കാര്യം അവനോടും പറയില്ല. ഇപ്പം എ I C C കൂടിയാലും കെ പി സി കൂടിയാലും പോളിറ്റ് ബ്യൂറോ കൂടിയാലും കേന്ദ്ര കമ്മിറ്റി കൂടിയാലും വാർത്ത പുറത്തു വരും.
അല്ല
അത് ആ അത് ഈ കാലമാണ്, അത്രയേ ഉള്ളൂ.
അല്ലല്ല, ഏ ഇതന്വേഷിക്കാം. ഈ എ കെ ബാലൻ ഒരു പാർട്ടിയുടെ ഇന്നർ യോഗത്തിൽ പ്രസംഗിച്ചത് എങ്ങനെയാണ് പത്രത്തിൽ വന്നത്?
അല്ല, അത് പക്ഷേ ശബ്ദരേഖയായിട്ടല്ലല്ലോ പുറത്തു, ശബ്ദരേഖയായിട്ട് തന്നെ പുറത്തു വരികയാണ്.
അതും കൂടെ ഒന്ന് അന്വേഷിച്ചൂടെ? ഏ
ആ
ഇതൊരു ശബ്ദരേഖയായിട്ട് തന്നെ പുറത്തു വരികയാണ്.
അല്ല, അത് തന്നെ പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നു.
ഈ കണ്ണൂര് കണ്ണൂർ മട്ടന്നൂരില്
അതിലാ ഈനാമ്പേച്ചിയും മരപ്പെട്ടിയും ഒക്കെ പറഞ്ഞത്.
കണ്ണൂർ മട്ടന്നൂരിൽ ഇന്നും ബോംബ് കണ്ടെടുത്തിട്ടുണ്ട്, എന്തോ കണ്ണൂര് മട്ടന്നൂര് കണ്ടെത്തി.
ആ ബോംബ് ഇനി നമ്മളെ എറിയാൻ വേണ്ടിയിട്ട് ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആർ എസ് എസ് ആയിട്ട് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സെറ്റിൽ ചെയ്ത് ശ്രീ എമ്മിൻ്റെ സാന്നിധ്യത്തിൽ പിണറായി വിജയനും ആർ എസ് എസ് നേതാക്കളും കൂടി എല്ലാം സെറ്റിൽ ചെയ്ത് ഇപ്പം ഉണ്ടാക്കുന്ന ബോംബ് നമുക്കെതിരെ നമുക്കെതിരെ എറിയാൻ വേണ്ടി ഉണ്ടാക്കുകയാണ്.
അത് ആർ എസ് എസിന്റെ ആയതുകൊണ്ടാണ് ആർ എസ് എസിന്റെ ആയതുകൊണ്ടാണ് ഒരു പ്രതികരണമൊന്നും കണ്ടില്ല.
എന്തൊരു കഷ്ടമാണ്. ഏത് ഇല്ലില്ല, ഇപ്പൊ പറഞ്ഞപ്പോ എല്ലാം അറിയണത്.
അല്ല, ഇന്നലെ പിടിച്ചാണ് ഇത് പത്രം.
അല്ല, ഇന്ന് ഞാൻ കണ്ടില്ല. ആരെയായാലും എന്താ ആർ എസ് എസിന്റെ എന്താ ആർ എസ് എസ് ഞങ്ങൾക്ക് എതിരല്ലേ എറിയുള്ളൂ, നിങ്ങൾക്കെതിരെ എറിയില്ലല്ലോ. നിങ്ങളായിട്ട് സെറ്റിൽമെന്റ് അല്ലേ, നിങ്ങളായിട്ട് ധാരണയില്ലേ? മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി കാറ് മാറിപ്പോയി, ഒന്നാം നമ്പർ കാറ് മാറിപ്പോയി, മസ്കറ്റ് ഹോട്ടലിൽ പോയി ചർച്ച നടത്തി സെറ്റിൽമെന്റ് ഉണ്ടാക്കി, ആ ശ്രീ എമ്മിന് നാല് ഏക്കർ പതിച്ചും കൊടുത്ത്. ഇപ്പം ഈ ഇലക്ഷന് മുമ്പ് പുള്ളി ഒന്നും കൂടി വന്ന് ഒന്നും കൂടി സെറ്റിൽമെന്റ് ആക്കി നല്ല ഇടനിലക്കാരായിട്ട് ചെയ്ത്. നിങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ലല്ലോ. ആർ എസ് എസുമായിട്ട് വല്ല വിഷയമുണ്ടോ? ഇപ്പം ആർ എസ് എസ് ഉണ്ടാക്കിയാലും നിങ്ങൾ ഉണ്ടാക്കിയാലും നമുക്കിട്ട് അറിയാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്, അതല്ലേ പ്രശ്നം. അപ്പം ശരി,
പ്രതീക്ഷ, ഒരു ഒറ്റ കാര്യം, ഈ ദേശീയ നേതാക്കൾ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, ദേശീയ നേതാക്കളൊക്കെ വന്നു. ഈ ലീഗ് മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലും ദേശീയ നേതാക്കളൊന്നും വന്നില്ല. ഈ പച്ചക്കൊടി ഭയന്നിട്ടാണോ?
ലീഗ് മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയുടെ പരിപാടി കൊടുത്തിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഫുഡ് പോയ്സണിങ് അടിച്ചതുകൊണ്ട് അദ്ദേഹം വയനാടിലെ പരിപാടിയും ഈ അന്ന് കൊടുത്തിരുന്ന പരിപാടി എല്ലാം ക്യാൻസൽ ചെയ്തു കംപ്ലീറ്റ്. പിന്നെ
കോഴിക്കോട് നടന്നതിൽ രണ്ട് രണ്ട് ലീഗ് സ്ഥാനാർത്ഥികളെ അദ്ദേഹം ഒരുമിച്ച്.
ആ കോഴിക്കോട് എല്ലാവരെയും കൂടി ഒരുമിച്ചിരുത്തിയല്ലേ കോഴി രണ്ട് ലീഗ് സ്ഥാനാർത്ഥികളെയും ഒരുമിച്ച് സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്നു കോഴിക്കോട്.
ആ മണ്ഡലങ്ങളിൽ വന്നില്ല.
ആ മണ്ഡലത്തിൽ ക്യാൻസൽ ചെയ്യേണ്ടി വന്നാണ്.
ഒന്നാം റൗണ്ടിലും ആ, പ്രിയങ്ക വന്ന് പോയപ്പോഴും.
അല്ലെന്നേ, ഞങ്ങൾ രാഹുൽ ഗാന്ധിക്കാണ് അവിടെ ഡേറ്റ് കൊടുത്തിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ നാല് പരിപാടികൾ റദ്ദാക്കി കേരളത്തിൽ. പിന്നെ രാഹുൽ ഗാന്ധിയുടെ വയനാട് പരിപാടിയും റദ്ദാക്കി. അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അദ്ദേഹത്തിന് ഇന്നലെ അദ്ദേഹം വരണ്ടാണ്, പോകാൻ പറ്റിയില്ല, അത് അസുഖമായതുകൊണ്ടല്ലേ.
അല്ല, ഈ R S S പേടി സി പി എമ്മിന് നേരത്തെ പറഞ്ഞല്ലോ.
ശരി,
അപ്പൊ ഈ കൊടിയെടുക്കുന്നത് മറ്റേ സി അല്ല, ആർ എസ് എസിനെ ഭയന്നിട്ടാണ്, ഉത്തരേന്ത്യയിലെ പ്രചരണം ഭയന്നിട്ടാണ്.
അപ്പം നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയൊന്നും കണ്ടില്ലേ?
അല്ല
രാഹുൽ ഗാന്ധി കണ്ണൂർ മുതൽ കണ്ണൂർ, ഞാൻ അദ്ദേഹത്തെ കൂടെ യാത്ര ചെയ്ത കണ്ണൂർ, പാലക്കാടും കോട്ടയത്തും പരിപാടി ഉണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം
എല്ലാ സ്റ്റേജിലും എല്ലാ സ്ഥലത്തും ലീഗിൻ്റെ കൊടിയും കോൺഗ്രസിൻ്റെ കൊടിയും ഒരുമിച്ചാണ് കെട്ടിയിരുന്നത്. പിന്നെ യു ഡി എഫിൻ്റെ പ്രചരണമുണ്ട്, പ്രചരണം എല്ലാ പ്രചരണത്തിലും യു ഡി എഫിൻ്റെ എംബ്ലമുണ്ട്, അതിൽ ലീഗിൻ്റെ കൊടി കൂടിയുണ്ട്.
അല്ല, അപ്പൊ ഈ വയനാട്ടിൽ വരുമ്പോ മാത്രം എന്താ പ്രശ്നം?
ശരി.
ഒറ്റ ഒരു ക്ലാരിറ്റി, തൃശ്ശൂരിൽ മാത്രമാണോ നിങ്ങൾ B J P C P M ധാരണ ആരംഭിക്കുന്നത്?
അല്ല, ഈ മാധ്യമ പരമ്പരയിൽ എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ നേതാക്കന്മാരെത്തി. അത് ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. നിങ്ങളാണ് കൃത്യസമയം പാലിച്ചുകൊണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ.